ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Muvattupuzha നഗരത്തിലെ വെള്ളൂർക്കുന്നം, കോർമല, പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ മണിപ്പാറ നാലാം ബ്ലോക്ക് എന്നിവിടങ്ങളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ കാര്യത്തിൽ അധികൃതരുടെ അടിയന്തര ശ്രദ്ധ ഉണ്ടാകണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം ആവശ്യപ്പെട്ടു. നാലാം ബ്ലോക്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ആറ് പേരുടെ ജീവനാണ് നഷ്ടമായത്.
Muvattupuzha, വെള്ളൂർക്കുന്നം, കോർമല, പൈങ്ങോട്ടൂർ, മണിപ്പാറ നാലാം ബ്ലോക്ക് എന്നിവിടങ്ങളിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങളുടെ കാര്യത്തിൽ അധികൃതരുടെ അടിയന്തര ശ്രദ്ധയുണ്ടാകണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആറുപേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടലുണ്ടായ പൈങ്ങോട്ടൂരിലെ നാലാം ബ്ലോക്കിലെ താമസക്കാരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റണം. അപകടസ്ഥിതി തുടരുന്ന Muvattupuzha നഗരത്തിലെ വെള്ളൂർക്കുന്നത്തെ കോർമലയ്ക്ക് സമീപമുള്ള താമസക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടിയും സ്വീകരിക്കണം. രണ്ടായിരത്തി പതിനാലിൽ കനത്ത മഴയെ തുടർന്ന് Muvattupuzha നഗരത്തിലെ വെള്ളൂർക്കുന്നം കവലയിൽ കോർമല ഇടിഞ്ഞ് വലിയ അപകടമാണ് ഉണ്ടായത്. ജല അതോറിറ്റിയുടെ പത്ത് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്ക് സ്ഥിതി ചെയ്യുന്നതും കോർമലയിലാണ്. അപകട സാധ്യത കണക്കാക്കി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടതായി എൽദോ എബ്രഹാം പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.